സമിതി വന്നാൽ സമവായം വരുമോ എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ പന്തളം സുധാകരൻ, ഉമ്മൻചാണ്ടി പറയുകയായിരുന്നു പുനഃസംഘടനയല്ല ഗുണം ചെയ്യുക എന്ന്. രമേശ് പറയുകയാണ് 2 ദിവസത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും തീർപ്പാക്കപ്പെടും എന്ന്. ഈ രാഷ്ട്രീയകാര്യ സമിതി അടക്കമുള്ള മൂന്നിന നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ വന്നതാണ്. അതിത്രയും നീണ്ടു നീണ്ടുപോയി ഇപ്പോൾ മാത്രമാണ് അതിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കാൻ പോകുന്നത്. അപ്പോൾ ഫലപ്രദമല്ല എന്ന് പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരും പറയുന്ന ഒരു കാര്യം ഹൈക്കമാൻഡ് അടിച്ചേൽപ്പിക്കുക വഴി എങ്ങനെയാണ് പ്രശ്നപരിഹാരത്തിൻ്റെ സാധ്യത തെളിഞ്ഞു എന്ന് പറയാൻ കഴിയുക?
അല്ല, ഇപ്പോൾ അല്പം മുമ്പ് ഡൽഹിയിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞത്, അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്നതിനേക്കാൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കന്മാരിലൊരാൾ, 3 നേതാക്കന്മാരിൽ പ്രധാനപ്പെട്ട ഒരാളാണ്. അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞത് തീർച്ചയായും കേരളത്തിൽ കുറേ നാളുകളായി നിൽക്കുന്ന, തെരഞ്ഞെടുപ്പിന് ശേഷം പ്രത്യേകിച്ച് നിലനിൽക്കുന്ന ആ ഒരു സംഘർഷഭരിതമായ, ആശയപരമായ സംഘർഷഭരിതമായ അന്തരീക്ഷത്തിന് അയവ് വരികയാണ്, എത്രയും വേഗം ഒരു തീരുമാനം വരും എന്നാണ് പറഞ്ഞത്. അത് നമ്മൾ തീർച്ചയായും മുഖവിലക്കെടുക്കാം. പിന്നെ മാത്രമല്ല, എല്ലാവരും ഒരുപോലെ, ശ്രീ VM സുധീരനായാലും ശ്രീ ഉമ്മൻചാണ്ടി ആയാലും ശ്രീ രമേശ് ചെന്നിത്തല ആയാലും ഒരുപോലെ ആവശ്യപ്പെട്ടതും ആഗ്രഹിക്കുന്നതും സമഗ്രമായ ഒരു അഴിച്ചുപണി എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിലൂടെ മണ്ഡലം തലം മുതൽ KPCC വരെയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. സത്യത്തിൽ 92-ൽ ആണ് കേരളത്തിൽ അവസാനമായി അങ്ങനെ ഒരു വിപുലമായ ഒരു തെരഞ്ഞെടുപ്പ് നടന്നതെന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിനുശേഷം തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ആ 92-ലെ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം ഒരു വിഭാഗം പൂർണ്ണമായും ആ തെരഞ്ഞെടുപ്പിലൂടെ എലിമിനേറ്റ് ചെയ്ത് പോയപ്പോൾ പിന്നീട് KPCCയുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിന് വേണ്ടി ശ്രീ വയലാറുടെ നേതൃത്വത്തിൽ ഉള്ള ആ കമ്മിറ്റിയിലേക്ക് വീണ്ടും എതിർത്ത് നിന്ന വിഭാഗത്തെ പിന്നെ കോപ്റ്റ് ചെയ്ത്, സത്യം പറഞ്ഞാൽ പിന്നെ ആ തെരഞ്ഞെടുപ്പിൻ്റെ ആ വെയിറ്റ് അങ്ങ് പോയി. പക്ഷെ അങ്ങനെയുള്ള ഒരു കോപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പലപ്പോഴും അന്നന്ന് വരുന്ന കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതാണ് നല്ലത് എന്നൊരു തോന്നൽ പൊതുവേ നേതൃത്വത്തിനും ഹൈക്കമാൻഡിനും ഉണ്ടായതുകൊണ്ടാണ് ആ ഒരു നിലപാട് സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത സുനാമി പോലെയുള്ള ഒരു ദുരന്തം.
ഞാൻ തിരികെ എത്താം. ഈ ശ്രീ പന്തളം പറയുന്നത് പോലെയാണ് എങ്കിൽ അന്നൊക്കെ ശക്തമായ ഗ്രൂപ്പ് വൈരമുണ്ട്, ഇപ്പോഴത്തെ സ്ഥിതി അതല്ലല്ലോ. മാത്രവുമല്ല, ഈ പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകളും പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യവുമല്ലല്ലോ കാണാൻ കഴിയുന്ന. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ഇവർ പറയുന്നത് ഹൈക്കമാൻഡ് ഇവിടെ വെച്ചിരിക്കുന്ന ആളെ വെച്ചുകൊണ്ട് ഈ സംഘടനാ സംവിധാനത്തിന് മുന്നോട്ട് ചലിക്കാൻ കഴിയില്ല എന്നാണ്. അത് മനസ്സിലാകാത്ത സ്ഥിതിക്ക് പിന്നെ അവർ പറയുന്ന ഏറ്റവും പ്രായോഗികമായ വഴി സംഘടനാ തെരഞ്ഞെടുപ്പാണ്. അതിനും തയ്യാറല്ല. വീണ്ടും ഒരാളെ ഇങ്ങോട്ടേക്ക് കെട്ടിയിറക്കിയതുപോലെ ഒരു സമിതിയെ കെട്ടിയിറക്കാൻ നോക്കുന്നു, പുനഃസംഘടന എന്നൊരു നാട്യമുണ്ടാക്കാൻ നോക്കുന്നു. ഇത് ശരിയായ വഴിക്കുള്ള ചികിത്സയാണോ?
ഇത് ശരിക്കും വേണു തല്ലണ്ട അമ്മാവാന്ന്, ഇനി തല്ലിയിട്ട് കാര്യമില്ല, ഞാൻ നന്നാകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഒരു അനന്തരവൻ പണ്ട് പറഞ്ഞതുപോലെ തന്നെയാണ്. ഞാൻ ഈ കോൺഗ്രസിൻ്റെ ഭരണഘടന വായിച്ചിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അതിൽ ഈ രാഷ്ട്രീയകാര്യ സമിതി എന്ന് പറഞ്ഞൊരു സംവിധാനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടോ പന്തളം സുധാകരൻ?
ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല.
ഒരിക്കലും ഇല്ലല്ലോ. അപ്പോൾ ഇത് ഒരു ഭരണഘടനയിൽ പോലും ഇല്ലാത്ത ഒരു പാർട്ടിക്കൊരു ഭരണഘടനയൊക്കെ വേണ്ടേ? ആ ഭരണഘടന കുറേയൊക്കെ നടത്തണ്ടേ? അതനുസരിച്ചൊക്കെ വേണ്ടേ നടക്കാൻ? അങ്ങനെ ഒരു സാധനം ഈ അടുത്ത കാലത്ത് ഇനി കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്കും കാണും ഏതൊരു AICCയിൽ ഇങ്ങനെ ഒരു സംഭവം ചേർത്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഉണ്ടായിരുന്നു.
അല്ല, ശ്രീ രമേശ് ചെന്നിത്തല പ്രസിഡന്റായിരുന്ന സന്ദർഭത്തിൽ ഒരു പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി ഉണ്ടായിരുന്നു.
ആ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ആ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി കൂടി, ആ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി എത്ര തവണ കൂടിയിട്ടുണ്ട്?
പക്ഷെ അതൊരു അഡ്വൈസറി നേച്ചർ.
ആ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി കോൺഗ്രസിനെ നന്നാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? അതിനുശേഷം പിന്നെന്താ ഉണ്ടായത്? ഗവൺമെൻറ്റും സംഘടനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയല്ലോ, എന്നിട്ട് എന്താ ഉണ്ടായി? അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഏകോപന സമിതി.
KPCC സർക്കാർ ഏകോപന സമിതി.
ഇപ്പം പന്തളം സുധാകരൻ പറഞ്ഞ കേട്ടാൽ എല്ലാവരും തെരഞ്ഞെടുപ്പിന് വേണ്ടി അങ്ങനെ ആഹ്ലാദിച്ച് കാത്തിരിക്കുകയായിരുന്നു. എല്ലാവർക്കും പേടിയാണ് ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താൻ, എല്ലാവർക്കും പേടിയാണ്. താങ്കൾ നേരത്തെ പറഞ്ഞു ഇങ്ങനെ അവിടുന്ന് അടിച്ചേൽപ്പിക്കുന്ന ഒരു രാഷ്ട്രീയകാര്യ സമിതി. ഈ നേരത്തെ KPCC പ്രസിഡന്റിനെ അടിച്ചേൽപ്പിച്ചതാണ്. നമുക്കറിയാം കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പ് ഒഴിഞ്ഞൊരു കാലഘട്ടമില്ല. ആ ഗ്രൂപ്പ് വൈരം വാസ്തവത്തിൽ ഇപ്പോൾ കുറവാണ് പരസ്പരം. അതാ ഒന്ന് എ ഗ്രൂപ്പ്, അല്ലെ ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പ്, ഒന്ന് രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പുകൾ തമ്മിലൊരു തമ്മിലടിയില്ല. അപ്പോൾ ആ രണ്ട് ഗ്രൂപ്പുകൾ പറഞ്ഞിട്ട് പോലും രണ്ട് ഗ്രൂപ്പുകളാണ് ഈ പാർട്ടിയുടെ
അതാണ് പ്രശ്നം ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം. ആശയപരമല്ല, ഗ്രൂപ്പ് വ്യത്യാസവുമില്ല, ഒരു വ്യക്തിയുടെ പ്രവർത്തന രീതിയോടുള്ള വിയോജിപ്പ് മാത്രമാണ് ചൂണ്ടിക്കാട്ടുന്നത്. അത് ഹൈക്കമാൻഡ് പ്രതിനിധിയാണ് എന്നൊരൊറ്റ കാരണം കൊണ്ട് അപ്രതിരോധ്യമായി അതിങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ
ചൂണ്ടിക്കാട്ടിയത് താങ്കൾ ചൂണ്ടിക്കാട്ടിയത് വളരെ ശരിയാണ്. അതായത് അങ്ങനെ രണ്ട് ഗ്രൂപ്പുകളും ഒന്നിച്ചാവശ്യപ്പെടുന്ന രണ്ട് ഗ്രൂപ്പുകൾ ഒരാളെ നിർദ്ദേശിക്കുന്നു. അദ്ദേഹം വളരെ സ്വീകാര്യനായിരുന്നു, എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു. അതിനപ്പുറത്ത് ഒരു KPC പ്രസിഡന്റായി എനിക്ക് VM സുധീരനോട് വളരെ വ്യക്തിപരമായ സ്നേഹവും ബഹുമാനമുള്ള ആളാണ്. പക്ഷേ ഞാനിവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ
രണ്ട് ഗ്രൂപ്പും ഒരുമിച്ച് നിർദ്ദേശിക്കുന്നു, സ്വീകാര്യനായ ആളെന്ന് പറഞ്ഞാൽ അങ്ങ് ഉദ്ദേശിച്ചത്?
ഞാൻ പറഞ്ഞു ഈ കാർത്തികനെ
അന്ന് ശ്രീ എല്ലാ രണ്ട് ഗ്രൂപ്പുകളും ഒരേപോലെ.
എല്ലാവർക്കും രണ്ട് ഗ്രൂപ്പുകൾക്കും അദ്ദേഹം സ്വീകാര്യനായിരുന്നു. അതിന് മുകളിലൂടെ ഹൈക്കമാൻഡ് ഒരു തീരുമാനം ഇന്ന് അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഈ തീരുമാനങ്ങളുടെ പിന്നിലെന്താ? ഞങ്ങൾ വെച്ച KPCC പ്രസിഡന്റിനെ മാറ്റണമെന്ന് പറയാൻ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് എന്താ കാര്യം? അപ്പോൾ ഇവിടെ വാസ്തവത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്താ? കേരളത്തിലെ കോൺഗ്രസ്സിൽ എന്ത് നടക്കുന്നു, കോൺഗ്രസ്സിലെ യാഥാർത്ഥ്യം എന്ത് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധ്യമില്ലാത്ത ഒരു ഹൈക്കമാൻഡാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുഹമ്മദ് റിയാസിൻ്റെ പാർട്ടിക്ക് മുഹമ്മദ് റിയാസിനൊക്കെ ലീവ് എടുക്കാൻ വേണമെങ്കിൽ പാർട്ടി പ്രവർത്തനത്തിന് വേണമെങ്കിൽ ഒന്ന് മാറി നിൽക്കാം. കാരണം ഒരു ബുദ്ധിമുട്ടും വേണ്ട. ഈ പാർട്ടി ഇങ്ങനെയാണെങ്കിൽ നന്നാകാൻ പോകുന്നില്ല. അത് ഞാൻ പറയട്ടെ, പുനഃസംഘടനയ്ക്ക് ഇനി വേണം 2-3 മാസം എടുക്കും. എത്ര ഡൽഹിക്ക് പോക്ക് വേണം? രാഷ്ട്രീയകാര്യ സമിതിക്ക് 3-4 ഡൽഹിക്ക് പോകേണ്ടി വരും. പിന്നെ പുനഃസംഘടനയ്ക്ക് കുറേ യാത്രകൾ ഇങ്ങനെ വേണ്ടി വരും. അപ്പോഴത്തേക്ക് എന്താവും? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരും. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പം പറയാം ഇനി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ആയിട്ടെന്ന് പറയാം. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാനും പോകുന്നില്ല, കോൺഗ്രസ് അങ്ങനെയാണെങ്കിൽ നന്നാവാനും പോകുന്നില്ല.
ശരി, ശ്രീ മുഹമ്മദ് റിയാസ്, അങ്ങ് ഇപ്പോൾ തന്നെ ഡൽഹി കേന്ദ്രീകരിച്ച് കുറേയൊക്കെ പ്രവർത്തന മേഖല മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്.
റിയാസ് ഡൽഹിക്ക് പോയോ?
കേരളത്തിൽ ഇനി നിങ്ങൾക്കൊന്നും വലിയ പണിയില്ല, സ്വയം നശിക്കുവാനുള്ള പാതയിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് എന്നൊരു ബോധ്യം നിങ്ങൾക്കുണ്ടോ?
അല്ല, അങ്ങനെ ഈ വിഷയത്തെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഇൻറ്റേർണൽ ഇഷ്യൂസ് പുറമേ നിന്നുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിൻ്റെ പ്രത്യേകിച്ച് ഓഫീസ് ബിയറേഴ്സിനെ കുറിച്ചൊക്കെ തന്നെ പറയുന്നതിൽ ഒരു ജനാധിപത്യത്തിന് യോജിക്കാത്തതാണ്. പക്ഷേ ഇവിടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിൻ്റെ ജനാധിപത്യ രീതി ആകെ തന്നെ തകർന്നു നിൽക്കുന്നൊരു വിഷയത്തെ ഒരു സാമൂഹിക പ്രവർത്തനം മാത്രമല്ല, ഏതൊരു പൗരനും ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ചോദ്യം ചെയ്യാം. കോൺഗ്രസ് ഇന്ന് നേരിടുന്ന പ്രശ്നത്തിൽ പ്രധാനം ഇൻറ്റേർണൽ ഡെമോക്രസിയാണ്. ലാക്ക് ഓഫ് ഇൻറ്റേർണൽ ഡെമോക്രസി, ജനാധിപത്യം ആ സംഘടനക്കകത്തില്ല. ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഞാൻ ആവർത്തിക്കുന്നില്ല. സംഘടനാ സമ്മേളനങ്ങൾ നടത്തിയിട്ട് കാലത്രായി. ഒരു സംഘടനാ സമ്മേളനം കൃത്യമായി നടത്താൻ പറ്റാത്ത രീതിയിലേക്ക് കോൺഗ്രസ് പോയി. ഈ സംഘടനാ സമ്മേളനം നടത്തിയാൽ തന്നെ എന്താവും സ്ഥിതി? യൂത്ത് കോൺഗ്രസിനെ നടത്തി ക്രമസമാധാന പരിപാലനത്തിൽ വമ്പിച്ച വിഷയമായി, വലിയ വിഷയങ്ങളായി. ഞാനത് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ നോമിനേഷൻ വന്നു. നോമിനേഷൻ എത്ര പേരെയാണ് ശ്രീ വേണു നോമിനേറ്റ് ചെയ്തത്? DCC സെക്രട്ടറിമാർ ഒക്കെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഓരോ ജില്ലയിൽ അവർ വോട്ട് ചെയ്താൽ തന്നെ പല മണ്ഡലങ്ങളിലും UDF സ്ഥാനാർത്ഥികൾ വിജയിക്കുകയായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു. ഞാൻ പണ്ടൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഒരു കുർള എക്സ്പ്രസ് തികയില്ല DCC സെക്രട്ടറിമാരെ മുഴുവൻ ഒന്നിച്ചൊരു യാത്രയ്ക്ക് വിട്ടാൽ, അത്രയ്ക്കുണ്ട്. അപ്പം ജനാധിപത്യപരമായി താഴെത്തട്ട് മുതൽ മുകളിൽ വരെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാനും സംഘടന പാർട്ടി നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും പറ്റിയിട്ടില്ല. ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം നയപരമാണ്. ഏതെങ്കിലും വ്യക്തി നന്നായതോട് കാര്യമില്ല. ഇനി രാഹുൽ ഗാന്ധി മികച്ച കോൺഗ്രസിലെ ഇന്നത്തെ നേതാവാണല്ലോ, അദ്ദേഹത്തെ KPC പ്രസിഡന്റാക്കിയാലും കോൺഗ്രസ് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്. ദേശീയമായി കോൺഗ്രസ് എടുക്കുന്ന നയം, ആ നയം ഒരു പ്രശ്നമാണ്. പോളിസി ഒരു പ്രധാന പ്രശ്നമാണ്. പോളിസിയുടെ കാര്യത്തിൽ ഇന്ന് രാജ്യം നേരിടുന്ന അപകടകരമായ സാമ്പത്തിക നയം കൊണ്ടുവന്നത് തെറ്റാണെന്ന് തുറന്നു പറയാൻ തയ്യാറാകാത്തതും ആ നയത്തെ തന്നെ പിന്തുടരുന്നതും കോൺഗ്രസ് നേരിടുന്നൊരു പ്രധാന പ്രശ്നമാണ്. ഇന്ന് രാജ്യം നേരിടുന്ന ഹിന്ദുത്വ അജണ്ടകൾക്കെതിരെയുള്ള കോൺഗ്രസിൻ്റെ നിലപാട് മൃദു സമീപനമാണ്, അത് മറ്റൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ. ഒന്നാമത്തെ ജനാധിപത്യമില്ലായ്മ, രണ്ടാമത്തെ നയം, മൂന്നാമത്തെ പ്രശ്നം തിരുത്തലാണ്, റെക്ടിഫിക്കേഷനാണ്. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ, അത് കോൺഗ്രസ് ആയിക്കോട്ടെ, ഞങ്ങളായിക്കോട്ടെ, BJP ആയിക്കോട്ടെ, മറ്റേത് പാർട്ടി ആയിക്കോട്ടെ, തിരുത്താൻ തയ്യാറാകണം. റെക്ടിഫിക്കേഷൻ. ഏതൊരു മനുഷ്യനും തെറ്റുവരാം, എ ഗ്രൂപ്പ് ഓഫ് ഹ്യൂമൻ ബീയിങ്ങിനും തെറ്റുവരാം, ഒരു പ്രസ്ഥാനത്തിന് തെറ്റുവരാം. തിരുത്താൻ, അത് ജനങ്ങൾക്കുമ്പാകെ തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു പ്രസ്ഥാനം ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നിലനിർത്തുക. കോൺഗ്രസ് ദയനീയമായി അക്കാര്യത്തിൽ പരാജയപ്പെടുന്നു. ഇങ്ങനെ മൂന്ന് കാരണങ്ങളാൽ കോൺഗ്രസ് നേരത്തെ അവിടെ സൂചിപ്പിച്ചതുപോലെ നന്നാവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ നാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ ഈ നാട്ടിലെ മതനിരപേക്ഷ സംരക്ഷിക്കപ്പെടാൻ, കോൺഗ്രസ് വോട്ടർമാരിൽ വലിയൊരു ശതമാനം മതനിരപേക്ഷ വോട്ടർമാരാണ്. അവരെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, അവരൊക്കെ നിരാശരാണ്. അപ്പോൾ മതനിരപേക്ഷത സംരക്ഷിക്കാൻ കോൺഗ്രസ് തകരണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവരല്ല ഞങ്ങൾ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഈ ദയനീയ സ്ഥിതിയിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ലീവെടുക്കാനും ഞങ്ങൾ തയ്യാറല്ല. കോൺഗ്രസ് അല്ല ഞങ്ങളുടെ ലക്ഷ്യം, ഈ നാടിൻ്റെ നന്മയാണ്.
ദയനീയമായി ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കോൺഗ്രസ് അവരുടെ ലക്ഷ്യം മറന്നു പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഈ മൂന്ന് കാരണങ്ങളാൽ.
ശരി ശരി. ശ്രീ പന്തളം, ശ്രീ സണ്ണിക്കുട്ടി ചൂണ്ടിക്കാട്ടുകയായിരുന്നു, കേരളത്തിൽ എന്ത് നടക്കുന്നു എന്നറിയാത്തൊരു ഹൈക്കമാൻഡ് എന്ന് മാത്രമല്ല, അവർ വെച്ചിരിക്കുന്ന PCC അധ്യക്ഷനെ ആരുണ്ട് മാറ്റാൻ എന്ന് ചോദിക്കുന്ന അപ്രായോഗികമായൊരു ഹുങ്ക്, ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരില്ലേ?
അല്ല, അങ്ങനെയുള്ള യാതൊരു ഹുങ്കുമില്ല. അത് ബഹുമാനപ്പെട്ട ശ്രീ സണ്ണിക്കുട്ടി ഒരു തെറ്റിദ്ധാരണ മൂലം പറഞ്ഞതാണ്.
അങ്ങനെയെങ്കിൽ സാർ, പഞ്ചാബിൽ പ്രതാപ് സിംഗ് ബജ്വയെയാണ് അമരീന്ദർ സിംഗിന് പകരം രാഹുൽ ഗാന്ധി വെച്ചത്.
അത്
ഒരു നിരയുണ്ട് അദ്ദേഹം വെച്ച PCC അധ്യക്ഷന്മാർ, ഒരിടത്തും വാണിട്ടില്ല, വാണയിടങ്ങളിൽ വിളങ്ങിയിട്ടുമില്ല. അതുകൊണ്ട് അമരീന്ദർ സിംഗ് പിന്നീട് സ്വന്തമായൊരു പാർട്ടി ഉണ്ടാക്കുമെന്ന് വരെ ഭയപ്പെടുത്തിയപ്പോൾ ഒരു നിലപാട് എടുക്കേണ്ടി വന്നു. അമരീന്ദർ സിംഗിനെ തന്നെ അവിടെ വെച്ചുകൊണ്ടാണ് നിങ്ങൾ പഞ്ചാബിൽ ജനവിധി നേരിടാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ട് രാഹുലിൻ്റെ നിലപാടുകൾ രണ്ട് തരത്തിലുള്ളതാണ്. ഒന്ന്, പ്രാദേശികമായ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്നതല്ല. രണ്ട്, അന്തിമവുമല്ല.
അല്ല, ഇപ്പോൾ പഞ്ചാബിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ അവിടെ ഏറ്റവും വളരെ പ്രഗത്ഭനും പ്രായോഗികമായ അമരീന്ദർ സിംഗിനെ ഇപ്പോൾ വെച്ചതിൽ യാതൊരു തെറ്റും ഞങ്ങളാരും കാണുന്നില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പാർട്ടിയെ നേതൃത്വം നൽകുന്ന നിർണായകമായ സ്വാധീനമുള്ള ഒരാളായിരിക്കണം.
തുടർ ഭരണമായിരുന്നു BJP Akali Dal സഖ്യത്തിന്.
അതെ,
ഈ അമരീന്ദർ സിംഗിന്റെ ഭരണത്തിന് ശേഷം തുടർ ഭരണമാണ് അവിടെ അവർക്ക് കിട്ടിയത്. എന്നിട്ടും നിങ്ങൾക്ക് അമരീന്ദർ സിംഗിന് മേൽ വീണ്ടും വിശ്വാസം സൂക്ഷിക്കാൻ കഴിയുന്നെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ വാക്കിനും വില കൽപ്പിക്കാം ശ്രീ പന്തളം.
അല്ല, ഭരണം പോയി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നേതാക്കന്മാരുടെ അല്ല, അതിവിടെ.
അല്ല, അങ്ങ് പറഞ്ഞു വന്നത് അങ്ങനെയാണ്, ഒരു വലിയ സുനാമി അടിച്ചു എന്ന്.
പക്ഷേ ഞാൻ പറഞ്ഞത് പഞ്ചാബിലെ കാര്യം ഞാൻ പറഞ്ഞത് അല്ല, അതല്ല, ഇപ്പോൾ തീർച്ചയായിട്ടും ഭരണം പോയി വീണ്ടും ഞങ്ങൾ ആ ഭരണത്തിലേക്ക് വരുന്നതിനുള്ള ഒരു വലിയ യുദ്ധത്തിന് വേണ്ടി തന്നെയാണ് അമരീന്ദർ സിംഗിനെ റീപ്ലേസ് ചെയ്ത് വെച്ചത്.
അല്ല, പഞ്ചാബിൽ തുടർ ഭരണം പോലും ഉണ്ടായി, ഇവിടെ അതുണ്ടായില്ലല്ലോ.
കേരളത്തിൽ അതുപോലെ കേരളത്തിലെ പാർട്ടിയുടെ ഓരോ ചലനങ്ങളും തീർച്ചയായും ഹൈക്കമാൻഡ് മനസ്സിലാക്കുന്നുണ്ട്.